pachamundiri വീട്ടിലുണ്ടെങ്കിൽ കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അച്ചാറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്, നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ടും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അച്ചാർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് നല്ലെണ്ണയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ അളവിൽ നല്ലെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടായി വന്നാൽ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ഇട്ടെടുക്കാം. 1 ടീസ്പൂൺ കടുകും കൂടി ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഞാനിവിടെ 15ഓളം വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ടുകൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും കൊണ്ട് ചതച്ചെടുത്തിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ടെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ പച്ചമുളക് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ടുകൊടുക്കാം. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ടുകൊടുക്കാം. 2 ടീസ്പൂൺ അളവിലാണ് മുളക് പൊടി ഇട്ടെടുക്കുന്നത്. ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് 2 ടീസ്പൂൺ മാത്രം ഇട്ടെടുത്തത്. എരിവില്ലാത്ത മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇട്ടുകൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടെടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. മസാലയൊക്കെ നല്ലോണം മൂപ്പിച്ചെടുത്താൽ നമുക്കിതിലേക്ക് പച്ചമുന്തിരി ഇട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ 400 ഗ്രാം പച്ചമുന്തിരിയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതേപോലെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. മുന്തിരി നീളത്തിലായിട്ടും എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ റൗണ്ടായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ചട്ടിയിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നല്ല പുളിയുള്ള മുന്തിരിയാണ്, അതുകൊണ്ട് ഇതിലേക്ക് വിനാഗിരിയൊന്നും ചേർത്ത് കൊടുക്കണില്ല. പുളിയില്ലാത്ത മുന്തിരിയാണ് വെച്ചെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ടെടുക്കാം.
ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത് ചട്ടിയിൽ കിടക്കുമ്പോൾ തന്നെ മുന്തിരിയിൽ നിന്ന് നല്ലോണം വെള്ളം ഇറങ്ങി വരും. ഇപ്പോൾ തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. കുറേ സമയം വെച്ചിട്ട് മുന്തിരി വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ മുന്തിരിയിൽ നിന്ന് നല്ലോണം വെള്ളം ഇറങ്ങി വരും. ആ സമയം വരെ നമ്മൾ ഇത് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും മതി. ശർക്കരയും കായൊക്കെ നല്ലോണം മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി pachamundiri achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാം. കുറച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി കുറുകിയിട്ട് വരും, കുറച്ച് കട്ടിയായിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു അച്ചാറാണ്. മധുരവും പുളിയും എല്ലാം കൂടി നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.